ഒരിടയ്ക്ക് ഞാൻ അച്ഛനോട് ചോദിച്ചിരുന്നു ഓഫീസ് റൂമിൽ പോയിട്ട്, അച്ഛാ ആരുമൊക്കെ അറിയാത്തൊരു രഹസ്യമാണത്, അച്ഛാ ഞാനൊന്ന് കലാഭവൻ തെസ്നിയാക്കിയാലോ? പക്ഷെ മിമിക്രി എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്നെ എല്ലാവരും മിമിക്രിക്കാരി എന്നാണ് പറയുക. പക്ഷെ അതിലെനിക്ക് അഭിമാനമുള്ളൂ. ഇവരുടെ എല്ലാവരുടെയും കൂടെ ഇവരുടെയൊക്കെ നായികയായിട്ടും അമ്മയായിട്ടും അമ്മൂമ്മയായിട്ടും മകളായിട്ടും ഒക്കെ അങ്ങനെ വരാൻ സാധിച്ചു ഒരുപാട്. പക്ഷെ കലാഭവൻ എന്ന് പേര് പൊട്ടിയ എല്ലാവരുമാണ് ഇന്ന് മലയാള സിനിമയിൽ എല്ലാം അറിയപ്പെടുന്നതും. കലാഭവനിൽ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ വിളിക്കുക എന്ന് പറയുന്നതിന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കാരണം എൻ്റെ ഫാദർ ഇവിടെ ഒരു മാജിക് ക്ലാസ് നടത്തിയിരുന്നു. അച്ഛൻ മുഖാന്തരമാണ് എൻ്റെ ഫാദർ ഇവിടെ വന്നത്. പ്രൊഫസർ അലി ഖാൻ എന്നാണ്. ഇപ്പം മരിച്ചു പോയിട്ട് 14 വർഷമായി. അന്ന് തൊട്ട് അച്ഛൻ എൻ്റെ വാപ്പയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് അച്ഛന് ഇങ്ങനൊരു മോളുണ്ട്, കലാകാരിയാണ്, പഠിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരാളാണെന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും ഇവിടെ ഗാനഭൂഷണ് ചേർത്തുന്നതും. അതിൻ്റെ കൂടെ കലാഭവൻ പ്രോഗ്രാം, ഡാൻസ് പ്രോഗ്രാമിൽ ഒരുപാട് സ്റ്റേജുകളിൽ, അതായത് എന്താ പറയുക, വേൾഡ് ടൂർ വരെ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടി. മിമിക്രിക്കാരി അല്ലാത്ത ഞാനൊരു മിമിക്രിക്കാരിയായി മാറാൻ കാരണം ഒരാളുണ്ട് ഇവിടെ. പക്ഷെ മിമിക്രി എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്നെ എല്ലാവരും മിമിക്രിക്കാരി എന്നാണ് പറയുക. പക്ഷെ അതിലെനിക്ക് അഭിമാനമുള്ളൂ. ഗാനഭൂഷണം കൂടാണ്ട് ഞാൻ മിമിക്രിക്കാരുടെ കൂടെ ഡാൻസ് പ്രോഗ്രാംസിൽ ഒരുപാട് പങ്കെടുത്തിരുന്നു. അന്നത്തെ കലാഭവനിലെ സൂപ്പർ സ്റ്റാർസാണ് റഹ്മാൻ ഖാ, പിന്നെ പ്രസാദേട്ടൻ, ജയറാമേട്ടൻ, സൈനുക്ക, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ആ സമയത്ത് ഫസ്റ്റ് അന്ന് ആ ചാനലുകളൊന്നുമില്ല. ആൾക്കാരെ ചിരിപ്പിക്കണമെങ്കിൽ സ്റ്റേജ് ഷോ മാത്രമേ ചെയ്താൽ മാത്രമേ ആൾക്കാർ ചിരിക്കുകയുള്ളൂ, വേറെ ഒന്നും വഴിയില്ല കാണാൻ. ആ സമയത്താണ് നമ്മുടെ റഹ്മാൻ ക ജോക്സ് ഇന്ത്യ എന്ന് പറഞ്ഞ മിമിക്സ് കാസറ്റ് ഇറക്കുന്നത്, വീഡിയോ കാസറ്റ്. ആ മിമിക്രി വീഡിയോ കാസറ്റിൽ എന്നെ റഹ്മാൻക്കയാണ് വിളിക്കുന്നത് സ്കിറ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നാണ് ഞാൻ അത് കഴിഞ്ഞ് പിന്നെ പ്രസാദേട്ടൻ തുടങ്ങി. അപ്പോഴും ഞാൻ തന്നെയാണ് പോയത്. അന്ന് അവരുടെയൊക്കെ ആ ദിലീപ്, നാദിർഷ, ജയറാമേട്ടനെ വെച്ച് പ്രസാദേട്ടൻ ചെയ്യുന്നു, ജാഫർ ഇടുക്കിയെ വെച്ചിട്ട് റഹ്മാൻ ക ജോക്സ് ഇന്ത്യ, അത് ഭയങ്കര ഹിറ്റായിരുന്നു. അബി ഇവരുടെ എല്ലാവരുടെയും കൂടെ ഇവരുടെയൊക്കെ നായികയായിട്ടും അമ്മയായിട്ടും അമ്മൂമ്മയായിട്ടും മകളായിട്ടും ഒക്കെ അങ്ങനെ വരാൻ സാധിച്ചു ഒരുപാട്. ഒരിടയ്ക്ക് ഞാൻ അച്ഛനോട് ചോദിച്ചിരുന്നു ഓഫീസ് റൂമിൽ പോയിട്ട്, അച്ഛാ ആരുമൊക്കെ അറിയാത്തൊരു രഹസ്യമാണത്, അച്ഛാ ഞാനൊന്ന് കലാഭവൻ തെസ്നിയാക്കിയാലോ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, എന്തിനാടോ താൻ കലാഭവൻ തെസ്നിയാക്കുന്നത്, തനിക്ക് നല്ലൊരു മജീഷ്യൻ അച്ഛൻ അറിയപ്പെടുന്നൊരു ഫാദറില്ലേ അലി ഖാൻ. അപ്പോൾ ബാപ്പാടെ പേര് തന്നെ കൂടെ ഉള്ളതൊക്കെ തന്നെയാണ് നല്ലത്. നീ ഇവിടെ നിന്ന് പഠിക്കേ, ഇവിടുത്തെ സ്ഥാപനത്തിലെ ആളാന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് കലാഭവൻ ആക്കണ്ടെന്ന് അച്ഛൻ എൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ അത്ര കാര്യമാക്കിയില്ല. പക്ഷേ കലാഭവൻ എന്ന് പേര് കൊട്ടിയ എല്ലാവരുമാണ് ഇന്ന് മലയാള സിനിമയിൽ എല്ലാം അറിയപ്പെടുന്നതും അവർക്കാണ് സ്ഥാനം. ഇന്ന് ഏത് ഷോയിലും അമ്മയുടെ ഷോയാണെങ്കിലും മായുടെ ഷോയിലാണെങ്കിലും മിമിക്രിക്കാരെ കഴിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. ആ ഒരു രീതിയിലേക്ക് വന്നു. കാരണം മമ്മൂക്ക ലാലേട്ടൻ ഉണ്ടെങ്കിലും മിമിക്രിയിൽ നിന്ന് വന്ന് ആർട്ടിസ്റ്റ് ആയവർക്കാണ് ഇന്ന് മലയാള സിനിമയിൽ ശരിക്കും സ്ഥാനം തന്നെ. എന്ത് കാര്യത്തിനും ഒരു സ്ക്രിപ്റ്റ് എഴുതാനും ഒരു സ്കിറ്റ് എഴുതാനും ആ ഷോ എങ്ങനെ വിജയിപ്പിക്കണം എന്തുണ്ടെങ്കിൽ ഒരു മിമിക്രിയിൽ നിന്ന് വന്ന് മലയാള സിനിമയിൽ പേരെടുത്ത ആർട്ടിസ്റ്റുകൾ തന്നെ മുമ്പോട്ട് വരണം.
ചെയ്യുന്നത് മയിലിന്റെ വോയിസ്. ഇനി അടുത്തത് കോവൈ സരളയുടെ വോയിസ് ആണ്.
ராகவா, அன்னைக்கு என்ன இருக்குடா அந்த பக்கத்து பேய் இருக்கு ராகவா.
ഞാൻ ചെയ്യാൻ പോകുന്നത് ഇടയ്ക്കയുടെ ശബ്ദമാണ്. ഇനി ശംഖ്. അകലുന്നൊരു ഹെലികോപ്റ്റർ വരുന്ന ശബ്ദമാണ്.
ഉപദേശം കൊള്ളാമടോ വർമ്മേ, പക്ഷേ ചെറിയ ഒരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല, എന്റെ തന്ത.
ഇനി അടുത്തത് കുറച്ച് സിനിമ അല്ല ഗായികമാരെ ഒരു വോയിസാണ്.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവീഥിയിൽ എൻമിഴിപ്പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു.
മലരേ മൗനമാ മൗനമേ വേദമാ.
മലർകൾ പേസുമാ ഓയുമാ.
TN Gopakumar. മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രശസ്ത പ്രവാചകൻ പോൾ നീരാളി അന്തരിച്ചു. Atlas Ramachandran. Atlas jewellery ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. അടുത്തായി നവ്യ നായർ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഒരു പാഴ്മോഹം എന്റെ പൊട്ട വരുത്തി തോന്നിയപ്പോ ഞാൻ ഓടി കിട്ടാ വന്നേ. എനിക്ക് കാണണ്ട ഈ മുഖം. അടുത്തായി അടൂർ ഭവാനി.
എടാ കൊച്ചനെ, ഈ മാധവൻകുട്ടിക്ക് ഒരു ഇരട്ട പേരുണ്ടല്ലോ, അതെന്തുവാ?
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എല്ലാ വർഷത്തെയും പോലെ ദാ വന്നു മഴ. ശാന്തമായ രാത്രിയിലെ ചില ശബ്ദങ്ങളിലേക്ക്. നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന ആ ഒരു പൊട്ടൽ. കാലത്ത് നാം കേട്ടത് പ്രകൃതി ശബ്ദങ്ങളല്ല, മറിച്ച് വാഹനങ്ങളുടെയും മെഷീനുകളുടെയും നിലവിളിയാണ്. കാട്ടിലെ മൃഗങ്ങൾ പരിഭ്രാന്തരായി. പിന്നെ അടുത്തത് ഒരു ത്രീ സൗണ്ട് മോർഫിംഗ് ആണ്. പാടത്ത് കിടക്കുന്ന തവളയ്ക്കും തൊട്ടടുത്ത് കിടക്കുന്ന പോത്തിനും തൊട്ടരികെ പോകുന്ന ബൈക്കിനും ശബ്ദ സാദൃശ്യമുണ്ട്. Welcome to three sound morphing. കൊതിന്റെ ശബ്ദത്തിൽ നിന്നും ഒരു ഫോർമുല കാർ റേസിലേക്ക് ഒരു സ്പെഷ്യൽ സൗണ്ട് മോർഫിംഗ്.
സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ വെടിക്കിട്ടുന്നത് തിരികൊളുത്താം.
അടുത്തതൊരു കുന്നം പൂച്ചയുടെ ശബ്ദം. ഇത് കടി കൂടിയാൽ എങ്ങനെയിരിക്കും? Thank you.